എല്ലാവർക്കും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കുന്ന രാജ്യത്തെ ഒരേ ഒരു സംസ്ഥാനം കേരളമാണെന്ന് മുൻ എം പി പി കെ ബിജു. കേരള വിദ്യാഭ്യാസ സമിതി ജില്ലാ കൺവെൻഷനും ജില്ലാ സമിതി രൂപീകരണവും ഉദ്ഘാടനം ചെയ്ത് കട്ടപ്പനയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉന്നത പൊതുവിദ്യാഭ്യാസ രംഗത്തെ രാജ്യാന്തര മികവിന് സംസ്ഥാന സർക്കാർ പ്രത്യേക ശ്രദ്ധ നൽകുന്നുണ്ട്. രാജ്യത്തെ മികച്ച അധ്യാപകർ കേരളത്തിലാണ്. പെൺകുട്ടികൾ ഏറ്റവും കൂടുതൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന സംസ്ഥാനവും കേരളമാണ്. രാജ്യത്തെ മികച്ച സർവകലാശാലകളിൽ മുൻപന്തിയിലുള്ളത് ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗം കൂടുതൽ ശക്തിപ്പെടുത്താൻ കമ്മീഷനുകളെ നിയമിച്ച് ഗവേഷണങ്ങൾ നടത്തുകയും നിയമനിർമ്മാണം പാസാക്കുകയും ചെയ്തു. രാജ്യത്തെ ജനങ്ങളെ ആയിരം വർഷം പിന്നോട്ടടിക്കുന്ന വികലമായ നയങ്ങളാണ് കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിലുള്ളതെന്നും ഗവർണർ ചാൻസലർ പദവി ദുരുപയോഗം ചെയ്ത് ആർ എസ് എസ് അനുകൂലികളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ തലപ്പത്ത് നിയമിക്കുന്നുവെന്നും പി കെ ബിജു പറഞ്ഞു.
രാജ്യത്ത് പരിശോധിച്ചാൽ വിദ്യാഭ്യാസ രംഗത്ത് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് കേരളം തന്നെയാണ്. അത് ഒറ്റ ദിവസം കൊണ്ടുണ്ടായതല്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ മാറി മാറി വന്ന ഗവൺമെന്റുകൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷ ഗവൺമെന്റുകൾ വിദ്യാഭ്യാസത്തിന് വലിയ ശ്രദ്ധയാണ് കൊടുത്തത്. തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ വിദ്യാഭ്യാസ അവകാശ പരിഷ്കാരം നമ്മുടെ പ്രാഥമിക വിദ്യാഭ്യാസത്തിലേക്ക് സാധാരണക്കാരായ മനുഷ്യരെ കൊണ്ടുവരാൻ പ്രധാനപ്പെട്ട പങ്കാണ് വഹിച്ചത്. അതുവരെയും വിദ്യാഭ്യാസത്തിന് അവകാശമുള്ളത് സമൂഹത്തിലെ സമ്പന്ന വിഭാഗങ്ങൾക്കായിരുന്നു. ദുർബലരായിട്ടുള്ള ജനവിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസത്തിന് ഒരു പങ്കുമുണ്ടായിരുന്നില്ല. ഫീസടയ്ക്കാൻ വലിയ തുക സമ്പാദ്യമുള്ളവർക്ക് മാത്രമായി വിദ്യാഭ്യാസം പരിമിതപ്പെടുത്തിയിരുന്നു. ആ വിദ്യാഭ്യാസ ഘടനയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഗവൺമെന്റ് പൊളിച്ചെഴുതുന്നത്. വിദ്യാഭ്യാസം സമൂഹത്തിലെ ഏത് സാധാരണക്കാരും അപ്രാപ്യമാവുന്ന ഒന്നാക്കിയത് മാറ്റി അഞ്ചാം തരം വരെ സൗജന്യമാക്കി, എട്ടാം തരം വരെ പിന്നീടാക്കി, പിന്നീട് പത്താം തരം വരെയാക്കി, പിന്നീട് പന്ത്രണ്ടാം തരം വരെ. ഇന്ന് കേരളത്തിൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കുന്നവർക്ക് ഒരു രൂപ പോലും ഫീസ് കൊടുക്കണ്ട. എന്നാൽ ഇന്ത്യയിലെ മറ്റു പല പ്രദേശങ്ങളിലും അങ്ങനെയല്ല. ഫീസ് കൊടുക്കേണ്ടത് മാത്രമല്ല, വിദ്യാലയങ്ങളിലേക്ക് കുട്ടികളെ ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് ഉച്ചഭക്ഷണ പദ്ധതി കൊണ്ടുവന്നത്. അതിനും പ്രഥമ സ്ഥാനം കേരളത്തിനാണ്. ഇന്ന് ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന കുട്ടികൾക്ക് ഉച്ചഭക്ഷണം മാത്രമല്ല, ആ കുട്ടിക്ക് പഠിക്കാനുള്ള പാഠപുസ്തകവും സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുകയാണ്.
സംഘാടക സമിതി ചെയർമാൻ വി ആർ സജി അധ്യക്ഷനായിരുന്നു. ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ അംഗം ഹരിലാൽ വിഷയവും സംഘാടക സമിതി ട്രഷറർ ടി എം ഹാജറ പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ്, എം ജി സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം പ്രൊഫസർ ഡോക്ടർ സെനോ ജോസ്, എം ജി സർവകലാശാല സെനറ്റ് അംഗം professor doctor Simi Sebastian, K S T A ജില്ലാ president K R Shajimon, K G O A ജില്ലാ സെക്രട്ടറി പി എസ് അബ്ദുൾ സമദ്, സംഘാടക സമിതി general convener Anoop J Alakkappally, S F I ജില്ലാ secretary Sanjeev Sahadevan, F S C T O ജില്ലാ സെക്രട്ടറി ടി ജി രാജീവ് എന്നിവർ സംസാരിച്ചു.